പയ്യന്നൂർ ഉപജില്ലാ കലോത്സവം രാമന്തളിയിൽ നാലാം ദിവസവും പുരോഗമിക്കുകയാണ്. ഹൈസ്കൂൾ വിഭാഗം ഇരുള നൃത്തത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ കുട്ടികളാണ് നമ്മുടെ കൂടെയുള്ളത്. ഏതാണ് സ്കൂള്?
കരിവെള്ളൂർ.
കരിവെള്ളൂര്. ഒന്ന് പേര് പറയോ?
അനാമിക.
അനാമിക.
ശ്രീഹരി.
ശ്രീഹരി.
അർജുൻ രാജ്.
പ്രത്യഷ്. ആദിദേവ്. സിദ്ധിദാസ്.
പ്രാർത്ഥന. ജാൻവി. അനിക രതീഷ്. അനുസ്മയാനീഷ്. പാർവതി.
ആരുഷ്. അപ്പോൾ നിങ്ങൾ എത്ര കാലമായിട്ട് ഈ ഇരുള നൃത്തം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
ഓണത്തിന്റെ ഓണം കഴിഞ്ഞിട്ടില്ല.
ഓണത്തിന്റെ ആ സമയത്ത്. അപ്പൊ ക- കഴിഞ്ഞ പ്രാവശ്യം ഇത് കളിച്ചിട്ടുണ്ടോ? ഇല്ല. ആദ്യമായിട്ടാണ് നിങ്ങളൊരു ടീം ഇറങ്ങുന്നത് അല്ലെ? ആരാണ് പഠിപ്പിച്ചത്? ഈ മാഷാണോ? മാഷ പേര്?
എൻ്റെ സുധീർ.
സുധീർ. മാഷ, ഈ ഇതിന്റെ ചരിത്രം എങ്ങനെയാണെന്നൊന്ന് പറയാം.
ചരിത്രം എന്ന് പറഞ്ഞാൽ ഇത് പൊതുവെ ഇരുള കമ്മ്യൂണിറ്റി കേരളത്തിലെ അട്ടപ്പാടിയിലും പാലക്കാട് ജില്ലയുടെ വാളയാർ ഈ പ്രദേശങ്ങളിൽ ആണുള്ളത്. പിന്നെ തമിഴ്നാട്ടിൽ ഉണ്ട്, കോയമ്പത്തൂർ ജില്ലയിലൊക്കെ. ഇപ്പോൾ പൊതുവെ ഇപ്പോൾ കേരളത്തിലെ അട്ടപ്പാടി മേഖലയിലെ കലാരൂപം എന്നുള്ള രീതിയിലാണ് ഇതിപ്പോൾ കലോത്സവത്തിൻ്റെ ഭാഗമായിരിക്കുന്നത്. ഇത് തമിഴ് കലർന്ന ഗോത്രഭാഷയാണ്. അട്ടപ്പാടിയിൽ ഏകദേശം ഒരു മുപ്പത്തി ആറായിരത്തിൽ പരം വരുന്ന അത്രയും ഒരു ചെറിയ ജനവിഭാഗത്തിൻ്റെ കലയാണ്. പൊതുവെ ഇരുള കമ്മ്യൂണിറ്റി കൃഷി, ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. കൃഷി, കന്നുകാലി വളർത്തൽ, വേട്ടയാടൽ, വനവിഭവങ്ങൾ ശേഖരിക്കൽ, ഇതാണ് തൊഴിൽ. ഇത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സമൂഹത്തിൻ്റെ ഇത് കലയും പാട്ടുമാണ്. എല്ലാ സന്ദർഭങ്ങളിലും പാട്ടുകളും കലയുമുണ്ട്. ആ ജീവിതത്തിനൊരു താളവുമുണ്ട്. പാട്ടും കൊട്ടുമില്ലാത്ത ഒരു ജീവിതം ഇരുള കമ്മ്യൂണിറ്റിക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം കൃഷിയുമായി ബന്ധപ്പെട്ട് കമ്പളം, അതൊരു കൂട്ട് കൃഷി, ഒരു സംഘടിതമായി കൂട്ടായ്മയോടുകൂടി ചെയ്യുന്ന കമ്പളം പോലുള്ള സമയത്ത് വിത്തെറിയൽ, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇത് അവതരിപ്പിക്കാറുണ്ട്. പിന്നെ ഉത്സവാഘോഷങ്ങൾ, പിന്നെ മരണം. പൊതുവേ മരണത്തിന് ഒരു നൃത്തം അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വിരോധാഭാസമായിട്ട് കേരളീയ സമൂഹം കാണും. പക്ഷേ നമ്മുടെ ഒപ്പം ജീവിച്ച പൂർവികർ, നമുക്ക് വഴികാട്ടികളായി ഇരുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ ജീവിച്ചവരെ അവർക്ക് അർഹപ്പെട്ട അംഗീകാരങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ ആ രീതിയിൽ തന്നെ, ഇപ്പം നമ്മൾ ഗാർഡ് ഓഫ് ഓണറൊക്കെ കൊടുക്കും പോലെ അർഹിച്ച ബഹുമാനങ്ങൾ നൽകിക്കൊണ്ട് അവരെ യാത്ര അയക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു മുതിർന്നവർ പറയുന്നത്.
വിഷമത്തെക്കാളേറെ അവർക്കുള്ളൊരു ബഹുമതിയാണ്.
ആ ബഹുമതിയും കൂടെ. പിന്നെ മരണാനന്തരം അതിനെ സീറെന്നാ പറയുക. ഏറ്റവും കൂടുതൽ നടക്കുന്നത്, അതായത് ഈ കല അവതരിപ്പിക്കപ്പെടുന്നത് മരണത്തിനും മരണാനന്തര ചടങ്ങുകൾക്കിടയിലാണ്, സ്വീകരണമാണ്. ഇപ്പോൾ പിന്നെ ഗവൺമെൻറ് പദ്ധതികളുടെയൊക്കെ ഇതിലൊരു പ്രദർശന ഇതായിട്ടൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ കൃത്താർട്സ് പോലുള്ള ഗവൺമെൻറ് സംവിധാനങ്ങൾ ഇതിനെ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ ബോധവൽക്കരണ ഇതിനൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ട ഇത് ഈ കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമാണ് വിദ്യാഭ്യാസ വകുപ്പ് അഞ്ച് ഗോത്രകലകൾ ഉൾപ്പെടുത്തിയതിൻ്റെ ഭാഗമായി ഇരുള നൃത്തവും ഉൾപ്പെടുത്തിയത്. അതൊരു വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. അത് പറയാൻ കാരണം, ഒരു ചെറിയ ജനതയ്ക്കിടയിൽ ഒരു ഒരു ചുരുങ്ങിയ പ്രദേശത്ത് ഒതുങ്ങിപ്പോകുമായിരുന്ന ഒരു കലയെ ജനകീയമാക്കുന്നതിന് ആ തീരുമാനം പ്രയോജനപ്പെട്ടു. പ്രത്യേകിച്ച് ഒപ്പനയൊക്കെ അറിയാലോ, വടക്കൻ ജില്ലകളിൽ മുസ്ലിം കുടുംബങ്ങളിൽ മറ്റേ വിവാഹത്തിന് മാത്രം വരുന്നത്, അതിനെ ജനകീയമാക്കിയത് സ്കൂൾ കലോത്സവ വേദികളാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇത് ഉൾപ്പെടുത്തിയപ്പോൾ ഇതെന്താണെന്നോ ഇതിൻ്റെ പരിശീലകരാരാണെന്നോ ആരാണ് യഥാർത്ഥ കല പരിശീലിപ്പിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചൊന്നും സ്കൂളുകൾക്കൊന്നും ധാരണയില്ലായിരുന്നു. ഇക്കൊല്ലവും പലർക്കും നേരായ പരിശീലകരെ കിട്ടിയിട്ടില്ല. കിട്ടിയ പരിശീലകർക്കാണെങ്കിൽ അത് വേണ്ട രീതിയിൽ അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള സമയപരിമിതിയുണ്ട്. ഒന്നാമത് ഇതിൻ്റെ ഭാഷ, ഇത് തമിഴ് കലർന്ന ഗോത്രഭാഷയാണ്. ഇതിലെ ഭാഷ ഉച്ചാരണം വളരെ വ്യത്യസ്തമാണ്. നമ്മൾ കാല് എന്ന് പറയും, അത് ഗോത്രഭാഷയിൽ കാല് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് പറഞ്ഞു കൊടുക്കുമ്പം ക്യാലെന്നാണ് പിന്നെ കുട്ടികൾ വായിക്കുന്നത്.
ഇവർക്ക് അപ്പൊ കുട്ടികൾക്ക് ഉച്ചാരണവും
ആ ഇത് ജഡ്ജ്മെൻറ്റിന് പോകുമ്പം അതെടുത്ത് പറയുന്ന ഒരു അവസ്ഥയിൽ ഭാഷ വികലമാകുന്ന തരത്തിലുള്ള ഇതൊരു ചലഞ്ചാണ്. ഇങ്ങനെ കുറേ ചലഞ്ചുണ്ട്. പിന്നെ ജഡ്ജ്മെൻറ്റിന് ആളുകളെ കിട്ടുന്നില്ല. കാരണം ഇതാദ്യമായിട്ടാണ് ഈ സാധനം ഉൾപ്പെടുത്തിയത്, ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ പയ്യന്നൂർ സബ് ജില്ലയിൽ ഓണത്തിന് മുന്നേ തന്നെ അവിടുത്തെ സ്കൂളിലെ എച്ച് എം വിളിച്ചു. അപ്പോൾ ഞാൻ വരികയും എനിക്ക് എത്തിപ്പെടുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്.
സാറിന്റെ സ്ഥലം എവിടെയാണ്?
പ്രത്യേകിച്ച് അട്ടപ്പാടിയിൽ ആനക്കട്ടി പറയും.
അപ്പൊ പ്രാക്ടീസിന് വേണ്ടി ഇങ്ങോട്ട് വന്നു പോവാ.
ആ അതായത് ഒരു ദിവസം ഞാനിവിടെ എത്തണമെങ്കിൽ തലേ ദിവസം, അതായത് ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെട്ടാൽ രാത്രിയിൽ ഞാൻ ട്രെയിൻ കയറി രാവിലെ ഇവിടെ എത്തിയാലേ നാളെ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പോയാൽ ഞാൻ ഏകദേശം ഉച്ചയ്ക്കായിരിക്കും പോയി വീട് കയറുക. അപ്പോൾ അതൊരു പ്രായോഗികമായിട്ടൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞങ്ങളല്ലാതെ വേറെ ആരും ഇതില്ല.
ഇല്ല, പഠിപ്പിക്കാൻ പറ്റൂല.
അപ്പോൾ കേരളത്തിലേക്ക് എല്ലാ സ്കൂളുകളിലേക്കുമുള്ള പരിശീലകരെ കൊടുക്കാനുള്ള ഒരു ലെവലിലേക്ക് ഇനിയും ആയിട്ടില്ല. ജഡ്ജ്മെൻറ്റിനുള്ള ആളുകളായിട്ടില്ല. പിന്നെ ഈ കല അറിയുന്ന എല്ലാവരും പരിശീലകരായിട്ട് പോകാൻ പറ്റുന്നൊരു സാഹചര്യമില്ല. കൃഷി ജോലിയുള്ളവരുണ്ട്, കന്നുകാലി വളർത്തുന്നവരും കൃഷിയുള്ളവരും, അവർക്കൊക്കെ ഇത് വിട്ടിട്ട് അധിക കാലത്തേക്ക് പോകുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുമുണ്ട്. പക്ഷെ കല സാർവത്രികമായി എല്ലാവരിലേക്ക് എത്തുന്നതിലൊരു സന്തോഷമുണ്ട്.
ഇപ്പം ഞാൻ തന്നെ പഠിപ്പിച്ച കുട്ടികൾ ഇൻസ്ട്രുമെൻസ് ഒക്കെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കായിരുന്നു. പലയിടത്തും പോകുമ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് പഠിപ്പിക്കുന്നതിനാണ്. എനിക്ക് ഈ കുട്ടികളിൽ കിട്ടിയത് നല്ല രണ്ട് കുട്ടികളാണ്, നല്ല താളബോധമുള്ള കുട്ടികൾ.
പെട്ടെന്ന് പഠിച്ചെടുത്തു.
ആ ഇൻസ്ട്രുമെൻസിൻ്റെ പെറെ, ദവില്, ജാൽറ ഇതാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഒരു കുഴലുണ്ട്, ഒരു കൊകാലെന്നാണ് അതിന് പറയുക. അപ്പോൾ അത് വർഷങ്ങൾ പരിശീലനം ഉണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളത് ഉപയോഗിച്ചില്ല. ഒരു ശ്രമം നടത്തുന്നുണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ കുറച്ച് ഭാഗം ഒന്ന് പാട്ട് കേൾക്കാൻ വേണ്ടി പറ്റുമോ?
ആ.
എല്ലാവരും കൂടി ഒന്ന് കുറച്ച് ഭാഗം പാടുമോ? അപ്പൊ എന്തായാലും നമുക്കൊന്നും പരിചയമില്ലാത്ത ഒരു പിന്നെ കലയാണെന്ന് തന്നെ പറയാം. അപ്പൊ കലോത്സവ വേദിയിലായാലും എല്ലാവർക്കും ഇത് ആസ്വദിക്കാനുള്ള പിന്നെ ഒരു ഭാഗ്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് കണ്ണൂർ ജില്ലാ മത്സരങ്ങളിലും അതുപോലെ സംസ്ഥാന തലത്തിലും മികച്ച നേട്ടം കിട്ടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks.